Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
കോട്ടയ്ക്കലിൽ ആവേശം നിറച്ച് കൊട്ടിക്കലാശം. Kottakkal ടൗണിലും ചങ്കുവെട്ടിയിലും കോട്ടപ്പടിയിലും വിവിധ പാർട്ടികളുടെ ആഭിമുഖ്യത്തിലാണ് കൊട്ടിക്കലാശം നടന്നത്.
Kottakkal ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന മുസ്ലിം ലീഗിന്റെ കൊട്ടിക്കലാശം ജനപങ്കാളിത്തം കൊണ്ട് ആവേശോജ്വലമായി.
എല്ലാ സ്ഥലത്തും ആ UDFന് അനുകൂലമായിട്ടുള്ള വലിയ തരംഗമാണ്. ഏത് സമയത്തും ഏത് ചൂടിലും കാത്തു നിൽക്കുന്ന ജനക്കൂട്ടം, ആബാലവൃദ്ധം ജനങ്ങൾ, വോട്ടവകാശമില്ലാത്ത കുട്ടികൾ പോലും ഈ മഹാപ്രവാഹത്തിന്റെ ഭാഗമാക്കാണ്. അതെല്ലാം തെളിയിക്കുന്നത് UDFന്റെ മഹത്തായ വിജയമാണ്, ബഹുഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം.
എന്താണ് വോട്ടർമാരുടെ അവസാനവട്ട വോട്ടർമാരുടെ ആവശ്യങ്ങൾ എന്തെല്ലാമായിരുന്നു?
ആവശ്യങ്ങളല്ലല്ലോ, അവരിപ്പോൾ പ്രകടിപ്പിക്കുന്ന അവരുടെ ആവേശവും UDFനോടുള്ള കൂറും അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയും ഈ ഇലക്ഷനോടുകൂടി രാജ്യത്തുണ്ടാവേണ്ട മാറ്റം അതാണ് പ്രകടമാക്കുന്നത്. പ്രത്യേകിച്ച് പൊന്നാനിയിൽ വലിയൊരു വിജയം UDFനുണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുന്നു, അതിയായി ആഗ്രഹിക്കുന്നു. ഡൽഹിയിലൊരു മതേതര ഭരണം.
പൊന്നാനി മണ്ഡലം UDF സ്ഥാനാർത്ഥി MP Abdussamad Samadani കോട്ടയ്ക്കലിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തതും ആവേശം നിറച്ചു.
നിങ്ങളുടെ ഈ ഐക്യദാർഢ്യം, നിങ്ങളുടെ ഈ ഉറച്ച മനസ്സ് ഇത് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. പൊന്നാനി മാത്രമല്ല, Keralam ആർക്കനുകൂലമായിട്ടാണ് വിധി എഴുതാൻ പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഗോതയിൽ കഴിഞ്ഞ 1.5 മാസം നാം നടത്തിയ പോരാട്ടം ആശയപരമായ പോരാട്ടമാണ്, പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമാണ്. തെരഞ്ഞെടുക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് അടയാളത്തിൽ എല്ലാ വിജയവും
Kottakkal മണ്ഡലം MLA Abid Hussain Thangal, Panakkad Moeenali Shihab Thangal തുടങ്ങിയവരും കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തു. ചങ്കുവെട്ടിയിലായിരുന്നു LDFന്റെ കൊട്ടിക്കലാശം നടന്നത്. നിരവധി പ്രവർത്തകരാണ് ചങ്കുവെട്ടിയിൽ LDFനായി ആവേശം തീർത്തത്.
പ്രതികാരത്തിന്റെ പ്രതിഷേധത്തിന്റെ സമരാഗ്നിയാക്കി ഈ അവസരത്തെ മാറ്റിയെടുക്കാൻ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അരിവാൾ
സഖാവ് KSSയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.
Kerala ത്തിൽ ലഭിക്കേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ
തങ്ങളുടെ പതാക, ഏറെ തങ്ങൾ അഭിമാനമായി കണ്ട പതാക, തങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച പതാക ഈ Malappuram ത്തിന്റെ മണ്ണിൽ പോലും ഉയർത്താൻ കഴിയാത്തതിന്റെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കെതിരായിക്കൊണ്ട് ഇതാ ഈ തെരഞ്ഞെടുപ്പിൽ ഉയരാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ രാജ്യത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്ത് RSS നിയന്ത്രിക്കുന്ന BJPയുടെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആ പാർലമെന്റിനകത്ത് നിർണായകമായ ശക്തിയാവാൻ പരിമിതികളില്ലാതെ RSSനോട് പോരാടുന്ന ഇടതുപക്ഷം മതി ഞങ്ങളുടെ പ്രതിനിധികളെന്ന് Kerala ത്തിലെ ജനങ്ങൾ തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ് പ്രിയപ്പെട്ടവരെ.
Kottakkal കോട്ടപ്പടിയിൽ NDAയുടെ കൊട്ടിക്കലാശവും നടന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.